ഉത്തർപ്രദേശ് Bjpയിൽ ഭിന്നത രൂക്ഷമാണെന്ന റിപ്പോർട്ടിനിടെ ഉപമുഖ്യമന്ത്രി Keshav Maurya യുടെ പോസ്റ്റ് ചർച്ചയാകുന്നു. സർക്കാരിനേക്കാൾ വലുതാണ് സംഘടന. പ്രവർത്തകരുടെ വേദന എന്റെയും വേദനയാണ്. സംഘടനയേക്കാൾ വലുതല്ല ഒരാളും. പ്രവർത്തകരാണ് അഭിമാനമെന്നായിരുന്നു മൗര്യ എക്സിൽ കുറിച്ചത്. മുഖ്യമന്ത്രി Yogi Adityanath ഉം മൗര്യയും തമ്മിൽ ഭിന്നത രൂക്ഷമാണെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പുതിയ പോസ്റ്റ് വരുന്നത്. കേന്ദ്രമന്ത്രിയും Bjp ദേശീയ അധ്യക്ഷനുമായ JP നഡ്ഡയുമായി മൗര്യ ന്യൂഡൽഹിയിൽ ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ നഡ്ഡ UP BJP അധ്യക്ഷൻ ഭൂപേന്ദർ ചൗധരിയുമായും പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJPക്ക് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ചകൾ നടന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ യോഗിയും മൗര്യയും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നതകളുണ്ടെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയാണ് BJPയുടെ പരാജയത്തിന് കാരണമെന്ന് പല നേതാക്കളും സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞതായി PTI report ചെയ്തു. 2024-ലെ തെരഞ്ഞെടുപ്പിൽ 80-ൽ 33 സീറ്റിലാണ് BJPക്ക് ജയിക്കാനായത്. 2019-ൽ 62 സീറ്റുകൾ നേടിയിരുന്നു. 2017-ൽ Yogi Adityanath UP മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുമ്പോൾ മൗര്യയായിരുന്നു സംസ്ഥാന BJP president.